ഭ്രമയുഗം സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കഥകൾ വെറൈറ്റികളാണ് ഇപ്പം. കാരണം കഥയില്ല ഇപ്പം. പക്ഷെ ആ വെറൈറ്റി കഥയില്ലാ കാലഘട്ടത്തിൽ അതേപോലത്തെ ഒരു കഥ കൊണ്ടുവരിക, അത് 72 വയസ്സുള്ളൊരു നടൻ നായകനാവുക. നായക നടനാണ് അദ്ദേഹം. നമ്മളൊരുപാട് കണ്ടുവന്നേക്കുന്ന നായക നടനാണ് അദ്ദേഹം. അദ്ദേഹം വില്ലനോ നായകനോ രക്ഷസോ രക്തരക്ഷസോ ചാത്തനോ എന്താ നമുക്ക് പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ വയസ്സിന്റെ പകുതിയുള്ളൂ ആ പടം സംവിധാനം ചെയ്യുന്ന സംവിധായകൻ രാഹുൽ സദാശിവൻ അല്ലേ? അങ്ങനെയല്ലേ പേര്? രാഹുൽ സദാശിവൻ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 40-45 വയസ്സ് അത്രയും കാലം കഴിഞ്ഞു ഇവിടെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ റിലീസാക്കിയിട്ട്. സാങ്കേതിക വിദ്യകൾ ഇത്രയും മനോഹരമായിട്ട് ഡിജിറ്റലായിട്ടും ഡോൾബി ആയിട്ടും പല രീതിയിൽ തിയേറ്റർ തന്നെ ഒരുപാട് മാറ്റം വരുത്തിയിട്ടുണ്ട്. തിയേറ്റർ ഞാൻ ആദ്യം കണ്ടേക്കുന്ന വനിതാ തിയേറ്റർ അല്ലേ, തിയേറ്റർ തന്നെ എത്രയോ മാറ്റം വരുത്തി സാങ്കേതികയോട് സിനിമ ഇറക്കുന്ന സമയത്ത് ഇതേപോലെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ വെറും 6, 7, 10-ൽ താഴെയുള്ള കഥാപാത്രങ്ങൾ അതിനകത്ത് വരുന്നുള്ളൂ. ഒരു പക്ഷേ 5, ഒരു കൈവിരലിൽ എണ്ണാൻ പറ്റിയ അത്ര കഥാപാത്രങ്ങളായിട്ട് ആ സിനിമ വരുന്നുള്ളൂ. എന്നിട്ട് ആ സിനിമ ഇന്റർനാഷണൽ രീതിയിൽ കൂടി മാർക്കറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് ആ സിനിമയുടെ ഏറ്റവും വലിയ വിജയം. ഞാനോ നിങ്ങളോ പറയുന്ന പോലെയല്ല. സിനിമ എങ്ങനെ മാർക്കറ്റ് ചെയ്തു, ഒരു സിനിമ എങ്ങനെ എടുക്കാം, ആ സിനിമ എങ്ങനെ ഹിറ്റാക്കാം, അവിടെയാണ് ചിന്തിക്കുന്നത്. ചിന്ത തുടങ്ങുന്നിടത്താണ് സിനിമ ഉദിക്കുന്നത്. അതിൻ്റെ ഒരു യുഗമാണ് ഭ്രമയുഗം. ഇപ്പം ഈ ഫെബ്രുവരിയിൽ ഇറങ്ങിയിരിക്കുന്ന എല്ലാ സിനിമകളും മലയാള സിനിമക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല സുവർണ കാലഘട്ടമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അത് ഞാൻ സിനിമാസ്വാദകൻ എന്നുള്ള രീതിയിൽ അത് പറഞ്ഞത് പറയാം. ഞാൻ സിനിമാസ്വാദകൻ, നിങ്ങളേത് കേട്ടാലും നിങ്ങളെ ചാനലുകാർ കേട്ടാലും എല്ലാവർക്കും അറിയാം, എന്നെ അറിയാവുന്നവർക്കും അറിയാം. സിനിമ ആസ്വാദകൻ ഒരാളെ നിരുത്സാഹപ്പെടുത്തുന്നതല്ല. സിനിമ ആസ്വാദകൻ്റെ രീതിയിൽ മലയാള സിനിമ ഒരുപാട് മാറിക്കഴിഞ്ഞു. മലയാള സിനിമയുടെ സുവർണ കാലഘട്ടമാണ് ഈ വരുന്നത്.